ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് എൻജിൻ ഫ്ലഷിനെ കുറിച്ചാണ്. ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റായി ചോദിച്ചിട്ടുണ്ടായിരുന്നു engine flush നമ്മുടെ വണ്ടികളിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണോ അല്ലയോ എന്നതിനെ കുറിച്ച്. എനിക്ക് ആദ്യം പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികളുടെ ബ്രാൻഡുകൾ, അതായത് യമഹ, ഹോണ്ട, ഹീറോ, നമ്മുടെ സുസുക്കി, അങ്ങനെ ഓരോ എൻഫീൽഡ് പോലത്തെ വണ്ടികളിലൊക്കെ ആ ഒരു engine flush വരുന്നില്ല എന്നതാണ് സത്യം. ആ ഒരു ബ്രാൻഡിൻ്റെയും എൻജിൻ ഫ്ലഷുകളില്ല. പക്ഷെ അതിൻ്റെയൊക്കെ പെട്രോൾ അഡിക്റ്റീവ്സ് വരുന്നുണ്ട്. അതായത് നമ്മൾ ടാങ്കിൽ ഒഴിക്കുന്നതായിട്ടുള്ള പെട്രോൾ അഡിക്റ്റീവ്സ്, അതിൽ ഹോണ്ടയുടെ പെട്രോൾ അഡിക്റ്റീവ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ യമഹയുടെ ഒക്കെ P U A carbon cleaner എന്നൊക്കെ പറഞ്ഞിട്ട് പെട്രോൾ അഡിക്റ്റീവ്സ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ engine flush ഒന്നും വരുന്നില്ല. ഇതുവരെ കാലം അങ്ങനെ ഒരു flush വന്നിട്ടില്ല. ഇനി വരുമോ എന്ന് എനിക്ക് അറിയില്ല. ഫ്ലഷിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു ആഫ്റ്റർ മാർക്കറ്റ് പ്രോഡക്റ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ട്വിൻ സിലിണ്ടർ അല്ലെങ്കിൽ ത്രീ സിലിണ്ടർ അല്ലെങ്കിൽ ഫോർ സിലിണ്ടർ പോലത്തെ വണ്ടികളിലാണ് കൂടുതലും ഇതിൻ്റെ യൂസേജ്. ബൈക്കുകൾ, സ്കൂട്ടറുകൾ സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്, അതിലൊന്നും കൂടുതൽ യൂസേജ് ഇല്ല. പക്ഷേ നമുക്ക് ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഈ ഒരു engine flush use ചെയ്യാം. നമ്മുടെ ബൈക്കിനോ സ്കൂട്ടറിനോ ഉപയോഗിക്കാവുന്നതനുസരിച്ചുള്ള എൻജിൻ ഫ്ലഷുകളൊക്കെ ആഫ്റ്റർ മാർക്കറ്റും വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ്, അത് എങ്ങനെ യൂസ് ചെയ്യണം, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വണ്ടിയിൽ engine flush എപ്പോഴും യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ നിങ്ങൾ ഓരോ ഓയിൽ ചേഞ്ചിലും യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലൊക്കെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. കാരണം ഈ ഒരു എൻജിൻ ഫ്ലഷിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ദോഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ engine flush നമ്മുടെ ഓയിലിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓയിലിൻ്റെ ലൂബ്രിക്കേഷൻ്റെ ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടും എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഏതൊക്കെ എൻജിനിലാണ് engine flush യൂസ് ചെയ്യേണ്ടത് എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് സ്ലഡ്ജ് അടിഞ്ഞിട്ടുള്ള എൻജിൻ, അതായത് നമ്മൾ ഓയിൽ മാറ്റാൻ വൈകിയതിന് ശേഷം നമ്മൾ ഓയിൽ മാറ്റുമ്പോൾ ഒരുപാട് കട്ടിയായിട്ടുണ്ട് അല്ലെങ്കിൽ ഒരുപാട് ബ്ലാക്ക് ആയിട്ടുണ്ട് എന്നുള്ള അവസ്ഥയിലൊക്കെ ഉള്ള എൻജിനിലോ, അതുപോലെ തന്നെ നമ്മുടെ ആർ വൺ ഫൈവ് പോലത്തെ ലിക്വിഡ് കൂളന്റ് എൻജിനുള്ള വണ്ടികളുടെ കൂളന്റും എൻജിൻ ഓയിലും കൂടെ മിക്സ് ആയിട്ടുള്ള അവസ്ഥയിൽ നമ്മുടെ ഓയിൽ സീലൊക്കെ പോയിട്ടോ അല്ലെങ്കിൽ ഹെഡ് പാക്കിംഗ് ഒക്കെ പോയിട്ടോ അതിൽ നമ്മുടെ കൂളന്റ് മിക്സ് ആവും. ആ മിക്സ് ആവുന്ന അവസ്ഥയിൽ ഒരു പാൽ കളറിൽ അല്ലെങ്കിൽ വളരെ കട്ടിയായ ഒരു അവസ്ഥയിലേക്ക് എൻജിൻ ഓയിലും ആ ഒരു കൂളന്റും കൂടെ മിക്സായ അവസ്ഥയിൽ വരും. അപ്പോൾ ആ എൻജിനിലൊക്കെ ഒരു പരിധി വരെ ക്ലീൻ ചെയ്യാനും നമുക്ക് engine flush use ചെയ്യാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, engine flush നമ്മുടെ വണ്ടികളിൽ അത്ര നല്ലൊരു സാധനം ഒന്നും അല്ല. നമുക്ക് വളരെ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ മാത്രമേ engine flush use ചെയ്യാൻ പാടുള്ളൂ. ഈ engine flush use ചെയ്യുന്നതിന് ഒരു പ്രൊസീജിയറൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം അല്ലെങ്കിൽ ഈ ഒരു എൻജിൻസിലൊക്കെ ആയിരിക്കണം engine flush use ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കിപ്പോൾ ഒരു കോംബോ ഓഫറിലോ കാര്യങ്ങളൊക്കെ കിട്ടി എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു ചാടി നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഓരോ ഓയിൽ ചേഞ്ചിലും engine flush use ചെയ്യേണ്ട കാര്യം ഇല്ല.
അത് അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എൻജിൻ ബെയറിങ്സിനോ എൻജിൻ പാർട്സുകൾക്കൊക്കെ ഡാമേജ് ആക്കി പെട്ടെന്ന് തന്നെ എൻജിൻ കംപ്ലൈൻസിലേക്കും എൻജിൻ നോയ്സിലേക്കൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. കാരണം ഇത് കെമിക്കലാണ്. അത് കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ engine flush use ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ ലൂബ്രിക്കേഷനെ നല്ല രീതിക്ക് ബാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇത് വെർത്തിന്റെ എൻജിൻ ഫ്ലഷാണ്. engine flush ഒരുപാട് കമ്പനികളുടെ ഉണ്ട്. wruth ഉണ്ട്, അതുപോലെ തന്നെ ത്രീ എം ഉണ്ട്, അതുപോലെ തന്നെ liqui moly ഉണ്ട്, അങ്ങനെ ഒരുപാട് കമ്പനികളുടെ മോട്ടീവുകളുണ്ട്. അപ്പോൾ ഓരോ എൻജിൻ ഫ്ലഷിനും അതിൻ്റെ ആ ഒരു കപ്പാസിറ്റി എഴുതിയിട്ടുണ്ടാവും. ഇതൊരു അമ്പത് എം എൽ ഉള്ള എൻജിൻ ഫ്ലഷാണ്. അതായത് ഒരു ലിറ്ററിന് അമ്പത് എം എൽ. ഇപ്പോൾ നിങ്ങൾ ഒന്നര ലിറ്ററുള്ള വണ്ടിക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു രണ്ട് ബോട്ടിൽ വേണ്ടി വരും. അതായത് അമ്പത് പ്ലസ് ഒരു ഇരുപത്തഞ്ച് എം എൽ, മൊത്തം എഴുപത്തഞ്ച് എം എൽ വേണ്ടി വരും. അതുപോലെ തന്നെ അതൊരു ലിക്വിഡ് മോൾഡ് ആകുമ്പോൾ ഒരു എൺപത് എം എല്ലിൻ്റെ ബോട്ടിലൊക്കെയാണ് വരിക. അത് നമുക്ക് രണ്ട് ലിറ്റർ ഓയിൽ കപ്പാസിറ്റി ഉള്ള എൻജിനിൽ യൂസ് ചെയ്യാം. അങ്ങനെ ഓരോ എൻജിൻ ഫ്ലഷും ഏതൊക്കെ കപ്പാസിറ്റി ഉള്ള എൻജിനിക്കാണ് അല്ലെങ്കിൽ എത്രയാണ് അതിൻ്റെ ഓയിൽ കപ്പാസിറ്റി എന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം engine flush നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ engine flush use ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മുടെ വണ്ടി ഒരു പത്ത് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചതിന് ശേഷമായിരിക്കണം engine flush use ചെയ്യുക. ഇപ്പോൾ engine flush use ചെയ്യുന്ന സമയത്ത് നമ്മുടെ പഴയ ഓയിൽ, അതായത് നമ്മൾ ഡ്രെയിൻ ചെയ്യേണ്ട ഓയിൽ ആ ഒരു എൻജിനിൽ തന്നെ വെച്ചതിന് ശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിടുക. പത്ത് മിനിറ്റ് താഴെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടാൽ മതിയാകും. അപ്പോൾ ആ സമയം സ്റ്റാർട്ട് ചെയ്തിട്ട ശേഷം നമ്മൾ അതിൻ്റെ ഓയിൽ സ്റ്റിക്ക് അല്ലെങ്കിൽ ഓയിലിൻ്റെ ക്യാപ്പ് ഊരിയതിന് ശേഷം എത്രയാണോ അതിന് റെക്കമെൻഡഡ് engine flush അത് നമുക്ക് അതിലേക്ക് ആ ഒരു എൻജിനിലേക്ക് ഒഴിക്കുക. ആ ഒഴിച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റ്, പത്ത് ടു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിടുക. ഈ സ്റ്റാർട്ട് ചെയ്യുക എന്ന് ഉദ്ദേശിച്ചത് ഐഡ്ലിങ്ങിൽ മാത്രമായിരിക്കണം. അതായത് engine flush നമ്മൾ എൻജിൻ നമ്മുടെ വണ്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം വണ്ടി റേസ് ചെയ്യരുത്. ഒരു ഐഡിൽ ആർ പി എം എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് ആർ പി എം ടു ആയിരത്തി അറുന്നൂറ് ആർ പി എമ്മിൻ്റെ ഇടയിലാണ്. അത് ഓരോ കമ്പനിക്ക് വേരിയേഷൻ ഉണ്ടാവും. ചില വണ്ടികൾ ആയിരത്തി ഇരുന്നൂറ് ടു ആയിരത്തി അഞ്ഞൂറായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കോമൺ എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് ടു ആയിരത്തി അറുന്നൂറാണ് അതിൻ്റെ ഒരു ഐഡ്ലിംഗ് ആർ പി എം എന്ന് പറയുന്നത്. അത് നമുക്ക് മീറ്റർ നോക്കിയാൽ അറിയാം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. വണ്ടി യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഐഡിൽ ആർ പി എമ്മിനെ കുറിച്ച് അറിയാൻ പറ്റും. വണ്ടി ഒരിക്കലും ഈ ഒരു engine flush ഉപയോഗിച്ചതിന് ശേഷം വണ്ടി റേസ് ചെയ്യാൻ പാടില്ല. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വണ്ടി ഓഫ് ചെയ്തിടുക. ഓഫ് ചെയ്ത് നമ്മുടെ വണ്ടി കൂളായതിനു ശേഷം, അത് എപ്പോഴും engine flush ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമല്ല, എപ്പോൾ നമ്മൾ വണ്ടി ഡ്രൈ ഓയിൽ ഡ്രെയിൻ ചെയ്യുന്ന സമയത്തും വണ്ടി കൂളായിരിക്കണം. അപ്പോൾ ആ കൂളായതിനു ശേഷം എൻജിൻ ഓയിൽ മുഴുവനായിട്ടും ഡ്രെയിൻ ചെയ്തതിന് ശേഷം പുതിയ എൻജിൻ ഓയിൽ നമ്മൾ ഒഴിച്ചു വിടുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു പൾസർ വൺ എയ്റ്റി ആണ്. ഈ വൺ എയ്റ്റിയിലേക്കാണ് നമ്മൾ ഈ ഒരു engine flush use ചെയ്യാൻ പോകുന്നത്. അപ്പോൾ യൂസ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് എൻജിൻ പണി കഴിപ്പിച്ച വണ്ടിയാണ്. പണി കഴിപ്പിച്ചതിന് ശേഷം സിലിണ്ടറിൻ്റെ ചെറിയ കംപ്ലൈൻസ് കൊണ്ട് പിസ്റ്റണിൻ്റെ ഒരു ഭാഗം ഫുള്ളായി സ്കോറായി പോയിട്ട് ആ പിസ്റ്റൺ ഒരു സൈഡ് ഫുള്ളായിട്ട് ഡാമേജ് ആയി. അപ്പോൾ ആ ഡാമേജ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓയിൽ മുഴുവനായിട്ടും ആ ഒരു അലുമിനിയത്തിൻ്റെ കുറച്ച് ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് വന്നിട്ടുണ്ട്. എൻജിൻ നമ്മൾ സെപ്പറേറ്റ് നമ്മളിപ്പോൾ പണിതു. പണിതതിന് ശേഷം നമുക്ക് ആ ഒരു അലുമിനിയത്തിൻ്റെ പാർട്ടിക്കിൾസും കൂടെ സെപ്പറേറ്റ് പോവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ engine flush use ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം engine flush use ചെയ്യുക. അപ്പോൾ നമ്മളെ വണ്ടി അത്യാവശ്യം ഹീറ്റ് ഉണ്ട്, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട വണ്ടിയാണ്. ഇനി നമുക്കിതിൻ്റെ ക്യാപ്പ് അഴിച്ച് നമുക്കിതിലേക്ക് engine flush ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ഐഡ്ലിങ്ങിൽ മാത്രം ഇടുക. ഇപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വണ്ടി നമ്മൾ ഐഡ്ലിംഗ് ആർ പി എമ്മിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടു. വണ്ടി റേസ് ചെയ്യരുത്. റേസ് ചെയ്ത് കഴിഞ്ഞെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എൻജിൻ തന്നെയാണ് ഡാമേജ് ആവുക. അത് ഒറ്റയടിക്ക് ഡാമേജ് ആവുക ചോദിച്ചാൽ അങ്ങനെയില്ല. കുറേ കാര്യങ്ങൾ പറയാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഓയിൽ ഗ്രേഡ് മാറ്റി യൂസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ എൻജിൻ കംപ്ലൈൻ്റ് ആവും എന്നല്ല, അത് കുറേ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആവും എന്ന് പറയുന്നത് പോലെ തന്നെ engine flush കുറേ യൂസ് ചെയ്യുന്ന സമയത്തും നമ്മുടെ എൻജിനിൽ ഡാമേജ് വരും. അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഓയിൽ നമ്മൾ ഡ്രെയിൻ ചെയ്യാണ്. ഈ ഒരു ഒരു കാര്യം കൂടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. നമ്മൾ ഓയിൽ ഡ്രെയിൻ ചെയ്യുക മാത്രം അല്ല, നമ്മുടെ ഈ ഒരു engine flush use ചെയ്ത ശേഷം ഓയിൽ ഫിൽറ്ററും കൂടെ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് മാത്രം നമ്മൾ പുതിയ ഓയിൽ നമ്മൾ വണ്ടിയിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഈ ഒരു പൾസറിലൊക്കെ നിങ്ങൾക്ക് ഞാൻ മുമ്പും എൻജിൻ വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ engine flush ഒഴിക്കുന്നത് ഞാൻ മുമ്പും കാണിച്ചിട്ടുണ്ട്. ആർ വൺ ഫൈവിൻ്റെ ആ കൂളന്റ് മിക്സായ വീഡിയോയിലൊക്കെ ഞാൻ മുമ്പും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞ് ക്ലച്ച് അഴിച്ച് അതിൻ്റെ ഓയിൽ ഫിൽറ്റർ അഴിച്ച്, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ ഈ ഒരു പൾസറിൽ അതിൻ്റെ ഓയിൽ പമ്പിന് താഴെയാണ് ഫിൽറ്റർ വരുന്നത്. ആ ഫിൽറ്റർ സെപ്പറേറ്റ് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം പുതിയ ഓയിൽ ഒഴിക്കാൻ. ചില വണ്ടികളിൽ ഓയിൽ ഫിൽറ്ററും ഉണ്ടാവും, അതുപോലെ തന്നെ സ്ട്രെയിനറും ഉണ്ടാവും. അപ്പോൾ എഫ് സെഡിൽ പുറമെ ഓയിൽ ഫിൽറ്റർ ഉണ്ടാവും, ക്ലച്ച് അഴിച്ചു കഴിഞ്ഞാൽ അതിനുള്ളിൽ ചെറിയൊരു അരിപ്പ പോലെ സ്ട്രെയിനർ ഉണ്ടാവും. ജിക്സറിലും അതേപോലെയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ വണ്ടികളിലാണെങ്കിൽ ഫിൽറ്ററും അഴിക്കണം, അതുപോലെ തന്നെ ക്ലച്ച് അഴിച്ച് അതിൻ്റെ സ്ട്രെയിനറും അഴിക്കണം. അത് നിങ്ങൾ ഈ ഒരു flush ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം പുതിയ ഓയിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ വേറെ ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു flush ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓയിലിൻ്റെ ആ ഒരു ലൂബ്രിക്കേഷനെ ബാധിക്കും എന്ന്. നമ്മൾ ഡ്രെയിൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ പുറത്തോട്ട് വരും. അതായത് നമ്മൾ ഡ്രെയിൻ ചെയ്യുന്ന സമയത്ത് പുറത്തോട്ട് വരും, ബാക്കിയുള്ള ഭാഗം നമ്മുടെ എഞ്ചിനിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഫ്ലഷിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഹീറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി വളരെ കുറവായിരിക്കും. എൻജിൻ ചൂടാവുന്ന സമയത്ത് അത് അതിൻ്റെ ഭൂരിഭാഗം കെമിക്കൽസൊക്കെ വേപ്പറായി പോകുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങളതിൽ ബാക്കി ഭാഗം എൻജിൻ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഒരുപാട് പഴകിയ വണ്ടികളിൽ, പഴയ വണ്ടി എന്ന് പറയുന്നത് നമ്മൾ ഒരു ലക്ഷം കിലോമീറ്ററോളം ഓടിയ വണ്ടികളിൽ ചിലപ്പോൾ അതിൽ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഓയിൽ കത്തുന്ന ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ വണ്ടികളിലൊക്കെ engine flush മാക്സിമം ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ അങ്ങനത്തെ ഒരു വണ്ടികളിൽ എൻജിൻ ഫ്ലഷൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിങ്സുകളൊക്കെ വർക്ക് ചെയ്യാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാം. അതുപോലെ അതിൻ്റെ ഓയിൽ സീലൊക്കെ ചിലപ്പോൾ ഡാമേജ് ആയിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു engine flush അതിലേക്ക് പോകുന്ന സമയത്ത് ആ റിങ്സിൻ്റെ ഇടയിലുള്ള ചിലപ്പോൾ ഈ ഒരു ചളീനെയൊക്കെ ചിലപ്പോൾ എടുത്ത് കളഞ്ഞ് അല്ലെങ്കിൽ അലിയിച്ച് കളഞ്ഞിട്ട് ഓയിലൂടെ മിക്സായി നമുക്ക് പുറത്തോട്ട് വരുന്ന സമയത്ത് ആ ഒരു റിങ്സൊക്കെ ചിലപ്പോൾ ഒരു ഒരു ലക്ഷം കിലോമീറ്റർ, ഒരു ഒന്നര ലക്ഷം കിലോമീറ്റർ, അല്ലെങ്കിൽ നമ്മളൊരു അമ്പതിനായിരത്തിന് മുകളിൽ ആ ഒരു കിലോമീറ്ററിലൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ റിങ്സും സിലിണ്ടറൊക്കെ വീക്കാവും. അപ്പോൾ ആ ഒരു കണ്ടീഷനിലൊക്കെ ആ സ്ലെഡ്ജ് കയറിയിട്ടായിരിക്കും ചിലപ്പോൾ റിങ്സ് കൃത്യമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ കാർബറേറ്റർ അഴിക്കാത്ത ഒരു വണ്ടിയിൽ നമുക്ക് അത്യാവശ്യം ചിലപ്പോൾ നല്ല മൈലേജ് കിട്ടും. ചില ആൾക്കാർ പറയാറുണ്ട് എൻ്റെ വണ്ടി നല്ല മൈലേജ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത ശേഷം ചിലപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മൈലേജ് തീരെ കിട്ടുന്നില്ല എന്നൊരവസ്ഥ പറയാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് കാർബറേറ്റർ ജെറ്റിൽ ചളി അടഞ്ഞിട്ട് ചിലപ്പോൾ അതിൻ്റെ ഹോള്, ആ ഒരു ജെറ്റിൻ്റെ ഹോള് വളരെ നൂല് പോലെ ആയിട്ടുണ്ടാവുള്ളൂ. അതിലൂടെയായിരിക്കും ഒരു പെട്രോൾ എടുത്തിട്ട് നമ്മൾ വണ്ടി ഓടുന്നുണ്ടാവുക. അപ്പോൾ അതിന് നമുക്ക് നല്ല മൈലേജ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ റിങ്സുകളിൽ സ്ലെഡ്ജ് അടഞ്ഞിട്ടൊക്കെ ആ ഒരു റിങ്സ് ചിലപ്പോൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ട് പുകയൊന്നും വരാതെ പോകുന്നുണ്ടാവാം. പക്ഷേ ഈ ഒരു നമ്മൾ എൻജിൻ ഫ്ലഷൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ആ സ്ലെഡ്ജൊക്കെ പോയി ആ റിങ്സ് എന്ത് ചെയ്യും, വർക്കിംഗ് ആവുന്ന സമയത്ത് ചിലപ്പോൾ സ്മോക്കൊക്കെ വന്ന് നമ്മുടെ എൻജിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കാനുള്ളൊരു സാഹചര്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പഴയ എൻജിനുകളിൽ engine flush യൂസ് ചെയ്യാതിരിക്കുക. കറയൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം. കറക്റ്റായിട്ട് ഓയിൽ മാറ്റുക, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പഴയ വണ്ടികളിലും engine flush യൂസ് ചെയ്യരുത്. എനിക്ക് കൂടുതലും പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ഓയിൽ മാറ്റുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ engine flush ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വണ്ടികൾക്ക് engine flush അത്ര ഉപയോഗം ഉള്ള സാധനം അല്ലെങ്കിൽ ഉപകാരം ഉള്ള സാധനം ഒന്നുമല്ല. നമ്മുടെ വണ്ടികൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ മാത്രം അത് യൂസ് ചെയ്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.